സഹിക്കാൻ കഴിയാത്ത ഒരു ചൂട് കാലത്തിലൂടെ കടന്നു പോവുകയാണ് നമ്മൾ. കേരളത്തിൽ ചൂട് ഇനിയും ഉയരുമെന്ന് അറിയിച്ചിരിക്കുകയാണ് കാലാവസ്ഥാ കേന്ദ്രം. വിവിധ ജില്ലകളിൽ മഞ്ഞ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇന്നു മുതൽ ഏപ്രിൽ ഇരുപത്തിയാറ് വരെ പാലക്കാട്, കോഴിക്കോട് ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുമെന്നും അറിയിച്ചിട്ടുണ്ട്. എറണാകുളം, തൃശൂർ, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തി ആറ് ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കി. കേരളത്തിൽ അന്തരീക്ഷ ഈർപ്പത്തിന്റെ സ്വാധീനം കാരണം പുഴുങ്ങുന്നതിന് സമാനമായ അന്തരീക്ഷ സ്ഥിതി വരും ദിവസങ്ങളിലും തുടരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് വിശദമാക്കുന്നത്. ഇതോടൊപ്പം ഇടവിട്ടുള്ള വേനൽ മഴയും ഉണ്ടായേക്കാമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ നിരീക്ഷണം. എന്നാൽ ചൂട് കേരളത്തിൽ മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിന് ശേഷം റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഏറ്റവും ഉയർന്ന താപനിലയിൽ കൂടി കടന്നു പോവുകയാണ് ഇപ്പോൾ ഒഡീഷ. ഒഡീഷയിൽ പതിനഞ്ചോളം സ്ഥലങ്ങളിലാണ് താപനില നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിനും നാൽപ്പത്തി മൂന്ന് ഡിഗ്രി സെൽഷ്യസിനും അടുത്തെത്തിയത്. ജാർസുഗുഡയിലാണ് ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തിയത്. നാൽപ്പത്തി ആറ് ദശാംശം രണ്ട് ഡിഗ്രി സെൽഷ്യസ് ചൂടാണ് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഇവിടെ രേഖപ്പെടുത്തിയത്. പിന്നാലെ ഏപ്രിൽ ഇരുപത്തിമൂന്ന് മുതൽ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വേനൽക്കാല അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഒഡീഷ. താപനില കുതിച്ചുയരുന്ന സാഹചര്യത്തിലാണ് അംഗനവാടികൾ, ശിശുവാടികൾ, പ്ലസ് ടു വരെയുള്ള ക്ലാസുകൾക്ക് വേനലവധി പ്രഖ്യാപിച്ചത്. വിദ്യാർത്ഥികളുടെ സുരക്ഷ പരിഗണിച്ചുള്ള തീരുമാനമാണിതെന്നാണ് സർക്കാർ വിശദമാക്കിയിട്ടുള്ളത്. മുഖ്യമന്ത്രി മോഹൻ ചരൺ മാഞ്ചിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിനു ശേഷമാണ് തീരുമാനം പ്രഖ്യാപിച്ചത്. ഏപ്രിൽ ഇരുപത്തി ആറ് വരെയുള്ള ദിവസങ്ങളിൽ താപനില രണ്ട് മുതൽ നാല് ഡിഗ്രി വരെ ഉയരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഡോക്ടർ മനോരമ മൊഹന്തി ദേശീയ മാധ്യമങ്ങളോട് വിശദമാക്കിയത്. എന്നാൽ ഇതിനുശേഷവും കാര്യമായ മാറ്റം താപനിലയിൽ പ്രതീക്ഷിക്കുന്നില്ലെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വിശദമാക്കുന്നത്. രാത്രിയിൽ കടുത്ത ചൂടും ഉയർന്ന അന്തരീക്ഷ ഈർപ്പവും അനുഭവപ്പെട്ടേക്കാമെന്നും കാലാവസ്ഥാ വകുപ്പ് വിശദമാക്കിയിട്ടുണ്ട്. താപനില ഉയരുന്നതിനാൽ സംസ്ഥാനത്ത് വൈദ്യുതി നിലയ്ക്കാതിരിക്കാനുള്ള നടപടികൾ ഊർജിതമാക്കിയിട്ടുണ്ടെന്ന് സർക്കാർ വിശദമാക്കി. പകൽ സമയത്ത് വൈദ്യുതി തടസ്സം ഉണ്ടാകാതിരിക്കാനുള്ള നിർദ്ദേശം കമ്പനികൾക്ക് നൽകിയതായാണ് ഒഡീഷ ഉപമുഖ്യമന്ത്രി കെ വി സിംഗ് ഡിയോ വിശദമാക്കുന്നത്. ഇരുപതിനായിരത്തോളം പുതിയ കുഴൽ കിണറുകൾ സംസ്ഥാനത്ത് സ്ഥാപിക്കാൻ പദ്ധതിയിട്ടതായും മന്ത്രി വിശദമാക്കി. നിലവിൽ അഞ്ചേ ദശാംശം രണ്ട് ലക്ഷത്തോളം കുഴൽ കിണറുകളാണ് ഒഡീഷയിലുള്ളതെന്നും ഇതിൽ മുപ്പത്തി ആറ് ശതമാനത്തോളം ഉപയോഗശൂന്യമാണെന്നും കണക്കുകൾ പറയുന്നു. ജൂൺ വരെ ഇന്ത്യയിൽ പതിവിലും കൂടുതൽ ചൂട് അനുഭവപ്പെടുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. മധ്യ കിഴക്കൻ ഇന്ത്യയിലും വടക്കു പടിഞ്ഞാറൻ സമതലങ്ങളിലും കൂടുതൽ ചൂട് കൂടുമെന്നാണ് അറിയിപ്പ്. ഇന്ത്യയുടെ മിക്ക ഭാഗങ്ങളിലും സാധാരണയേക്കാൾ ഉയർന്ന താപനിലയായിരിക്കും അനുഭവപ്പെടുക. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിന് ശേഷം ഇന്ത്യയിൽ ഏറ്റവും ചൂട് രേഖപ്പെടുത്തിയ വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. കാലാവസ്ഥാ വ്യതിയാനമാണ് ഇതിനു പിന്നിലുള്ള പ്രധാന കാരണം. ഇത്തരത്തിലാണ് ചൂടിന്റെ പോക്കെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നേടിയ ആ റെക്കോർഡ് സ്വന്തമാക്കാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് അധിക സമയമൊന്നും വേണ്ടിവരില്ല. News desk Keralakaumudi.